ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നാളെ നമ്മുടെ എപ്പിസോഡ് ഉണ്ട് കേട്ടോ. സാറ്റർഡേ ആണെന്നോടത്ത് എപ്പിസോഡ് ഇല്ലാതെ ഇല്ല, നാളെ എപ്പിസോഡ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ് നമ്മുടെ മിത്രയുടെയും ആര്യൻ്റെയും കഥ കാണാനായിട്ട്. രണ്ടുപേരും തമ്മിലുള്ള വഴക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ രാവിലെ തന്നെ അതിൻ്റെ ഒറിജിനൽ എപ്പിസോഡ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയൊക്കെ ഒറിജിനൽ എപ്പിസോഡ് എത്തിയിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ എപ്പിസോഡ് എത്താൻ വൈകിയാൽ മാത്രമാണ് നമ്മൾ പ്രൊമോ എപ്പിസോഡ് രാവിലെ ഇടുള്ളൂ. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് എല്ലാ ദിവസവും എത്തണുണ്ട്. വലിയ വല്ലപ്പോഴുമാണ് ഒറിജിനൽ എപ്പിസോഡ് എത്താത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് അവർ കോളേജിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. കോളേജിൽ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്തും രണ്ടുപേരും ഒരുമിച്ച് പോകണം എന്നൊരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് മീനാക്ഷി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ മീനാക്ഷിയും ഈ മിത്രയും ആര്യനും അത് ഇഷ്ടമില്ലാതെ തന്നെയാണ് ഇങ്ങനെ നിൽക്കുന്നത് ഒരുമിച്ച് പോകാനായിട്ട്. കാരണം കോളേജിലേക്ക് ചെല്ലുമ്പോൾ എന്താവും അവസ്ഥ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ഇഷ്ടമില്ലാതെ പോകാനിങ്ങനെ രണ്ടുപേരും കോളേജിലേക്കാണ് പോകുന്നത്. മാത്രമല്ല ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും ഒരു ഭാരമായിട്ട്, മിത്ര എനിക്കൊരു ഭാരമാണ് എന്ന രീതിയിലാണ് ആര്യൻ സംസാരിക്കുന്നത്. മാത്രമല്ല തേച്ച കാമുകൻ പോയപ്പോൾ മറ്റൊരാളെ കിട്ടിയില്ല, നീ ഭാഗ്യവതി തന്നെയാണ് എന്ന് കളിയാക്കിക്കൊണ്ടും നമ്മുടെ മിത്രയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലും പറയുകയാണ്. അപ്പോൾ ഞാൻ അത്രക്കാരിയൊന്നും അല്ല, ഒരാളെ കളഞ്ഞിട്ട് മറ്റൊരാളെ സ്നേഹിക്കുന്ന രീതിയിലേക്ക് അധപ്പതിച്ചിട്ടൊന്നുമില്ല ഇല്ല ഞാൻ എന്ന് മിത്ര പറയുമ്പോഴേക്കും നമ്മുടെ ആര്യൻ പറയും, ഓ എന്നാൽ പിന്നെ അയാളെ കളയണ്ട, അയാളെ തന്നെ അങ്ങോട്ട് കൊണ്ടു നടന്നു, എന്നിട്ട് എവിടെ അവൻ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാനങ്ങനെ ഒരു ചീത്ത പെൺകുട്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നൊക്കെ മിത്ര ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നീ എന്ത് പെൺകുട്ടിയായാലും നിന്നോടൊരു നൂറ് വട്ടം ഞാൻ പറഞ്ഞതായിരുന്നില്ലേ, ഏ നമ്മുടെ തമ്മിൽ നമ്മുടെ വീട്ടുകാർ തമ്മിലും നമ്മൾ തമ്മിലുള്ള ശത്രുത പോലും മറന്ന് ഞാൻ എത്ര തവണ അവൻ്റെ കാര്യം ഞാൻ വാൺ ചെയ്തതാണ്. അവൻ ഓരോ കാര്യം പറഞ്ഞ് ചിരിച്ച് കളിച്ച് നിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നീ അത് വിശ്വസിച്ചു. പക്ഷേ ഞങ്ങൾ ആണുങ്ങൾക്കറിയാം മറ്റൊരാണിനെ തീർച്ചയായിട്ടും അവനായി സമൂഹത്തിൽ എന്താണ് എങ്ങനെയാണെന്ന് പലവട്ടം നിനക്ക് ഒരു വട്ടമെങ്കിലും ഒന്ന് അന്വേഷിക്കാമായിരുന്നല്ലോ, ഒന്ന് അന്നോ അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കാമായിരുന്നല്ലോ. ഒന്നും അറിയാത്ത ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയിരിക്കുകയാണ് അവൾ. അതും എന്നിട്ട് അവൻ സ്വർണം മൊത്തം കൊണ്ടുപോയിട്ട് പഴി മൊത്തം എൻ്റെ തലയിൽ. അപ്പം ഞാൻ പറഞ്ഞതല്ലേ എല്ലാ സത്യങ്ങളും ഞാൻ തുറന്ന് പറഞ്ഞോളാന്ന് എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അങ്ങനെ എല്ലാ സത്യങ്ങളും തുറന്ന് പറയുകയാണെങ്കിൽ ആരൊക്കെ കുടുങ്ങും അത് നീ പറ. നീ മാത്രമല്ലല്ലോ കുടുങ്ങുന്നത്, എൻ്റെ അമ്മ കുടുങ്ങൂലേ, ഞാൻ കുടുങ്ങൂലേ. ഈ കള്ളത്തരങ്ങളൊക്കെ പിന്നെ വെച്ച ഈ കള്ളത്തരങ്ങളൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഇതൊക്കെ ഒളിച്ചു വെച്ചു എന്നും പറഞ്ഞിട്ട് അമ്മയ്ക്ക് പിന്നെ ഇവിടെ കിടക്കപ്രതി ഉണ്ടാവുമോ? അച്ഛനമ്മയോട് ക്ഷമിക്കുന്നു തോന്നുന്നുണ്ടോ? എല്ലാത്തിനും ഇപ്പം പെട്ട് നിൽക്കണം ഞാനാണല്ലോ. നിനക്കിപ്പോൾ ഒരാൾ പോയാൽ മറ്റൊരാൾ, നിനക്കതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിനൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല നിന്നെ ഭാര്യയായിട്ട്, ഒരിക്കലും ഞാൻ നിന്നെ അംഗീകരിക്കില്ല. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, ഭർത്താവായിട്ട് ഞാൻ നിങ്ങളെ അംഗീകരിച്ചിട്ടുണ്ടോ? എൻ്റെ മനസ്സിനും അത് സാധിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ഒരു പെണ്ണിൻ്റെ മനസ്സിലും പെട്ടെന്ന് സാധിക്കുകയുമില്ല. എന്നിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടല്ലേ എന്ന് മിത്ര ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പ്രശ്നങ്ങളുണ്ടാവണ്ട, പ്രശ്ന പ്രശ്നത്തിനൊക്കെ തുടക്കം കുറിച്ച നീ തന്നെ ഇത് പറയണം, എനിക്ക് കോളേജിൽ പോകാൻ സമയമായി എന്നും പറഞ്ഞിട്ട് ഇവൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പതുക്കെ നമ്മുടെ മിത്രയും പതുക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ആര്യൻ ഇറങ്ങി പോകുന്ന കണ്ടപ്പോഴേക്കും മീനാക്ഷിയും ഗോമതിയും കൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. കീയൊക്കെ ആയിട്ട് ബൈക്കിൻ്റെ കീയൊക്കെ ആയിട്ട് ആണ് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആര്യൻ താഴെ പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് കോളേജിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആര്യ നീ അവിടെ നിന്നേ, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി ആര്യൻ ഇത് എങ്ങോട്ടാ കണ്ടിട്ട് എന്താ മനസ്സിലാവുന്നില്ലേ, ഏട്ടത്തി എന്താ കളിയാക്കാണോ എന്ന് ആര്യൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല മനസ്സിലാവുന്നുണ്ട്, കോളേജിലേക്കല്ലേ, ആ പുറകിന് വരുന്ന അവളോ അവളും കോളേജിലേക്കല്ലേ? ആ അവളും കോളേജിലേക്കാന്ന് തോന്നണേ. ആ തോന്നുന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇപ്പോൾ അവൾ ഈ ബാഗ് ഉറുക്കെടുത്ത് എങ്ങോട്ടാ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉത്തരവില്ല കേട്ടോ. എന്നിട്ട് മിത്രയോട് ഗോമതി ചോദിച്ചു, മോൾ എങ്ങോട്ടാ പോണേ, കോളേജിലേക്കല്ലേ? അതെ കോളേജിലേക്ക് തന്നെയാണ്. ഹാ രണ്ടുപേരും ഒരേ കോളേജിൽ പഠിക്കുന്നു, ഒരേ സ്ഥലത്തേക്ക് യാത്ര, എന്നിട്ടോ രണ്ട് ധ്രുവങ്ങളിൽ. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് പറയും? ഏ നാട്ടുകാരെന്തായിരിക്കും പിന്നെ പറയുക? നിങ്ങൾ രണ്ടുപേരും ഒരേ കോളേജിലേക്ക് ഇങ്ങനെ രണ്ടായിട്ട് പോകുന്നത് കണ്ടാൽ പിന്നെ നാട്ടുകാർക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവൂലേ? വേണ്ട, അച്ഛനും ആകാശിനും അതുപോലെ തന്നെ ആകാശിനും ധർമ്മൻ മാമനും ഒക്കെ നല്ല സംശയമുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഈ ഒരു സംശയത്തിനാക്കം കൂടുകയല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നമ്മേനെ നിർബന്ധിക്കരുത് എന്ന് ആര്യൻ പറഞ്ഞു. നിർബന്ധിക്കുക തന്നെ ചെയ്യും, കാരണം നിങ്ങൾ ഒരുമിപ്പിച്ച് കൊണ്ടുപോകേണ്ടത് എൻ്റെ ആവശ്യം കൂടിയാണ്. ഈ ഒരു കല്യാണത്തിന് മുൻകൈ എടുത്തത് ഞാനല്ലേ, അപ്പം നിങ്ങൾ ഒരുമിപ്പിച്ച് കൊണ്ടുപോകണം, അത് ഈ ജന്മം നടക്കുന്നു തോന്നണില്ല എന്ന് ആര്യൻ ഇങ്ങനെ മനസ്സിൽ പറയാം. ഇപ്പം ഞാൻ എന്ത് വേണമെന്നാ അമ്മ ഈ പറയുന്നത് എന്ന് എന്നിട്ട് ചോദിക്കുകയും ചെയ്തു ഈ ഗോമതിയോട്. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, എന്ത് വേണമെന്നോ, ദാ ഇതങ്ങോട്ട് പിടിക്ക്. ഇതെന്താ ഇത്? ആ ഇത് ബൈക്കിൻ്റെ കീയാണ്, ഈ ബൈക്കും എടുത്തോണ്ട് നീ പോയാൽ മതി. ഓ ഇത്ര ഉള്ളായിരുന്നു, അതിനിപ്പോൾ എന്താ ഞാൻ പോവാലോ. അയ്യടാ നീ അങ്ങനെ ഒറ്റയ്ക്ക് പോകുന്ന കാര്യമല്ല, നീയും മിത്രയും കൂടി പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോഴേക്കും മിത്രയോ എൻ്റെ കൂടെയോ ബൈക്കിലോ? അയ്യോ മിത്രയോ നിൻ്റെ കൂടെയോ ബൈക്കിലോ? ആ എന്തൊരു ചോദ്യമാടാ, പിന്നെ നിൻ്റെ ഭാര്യ പിന്നെ വേറെ ആരുടെ കൂടെയാണോ പോണ്ടേ എന്ന് ഗോമതിയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിടാൻ ഉദ്ദേശമില്ല എന്നും ആര്യന് മനസ്സിലായി. കോളേജിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് ജസ്റ്റ് പോയതിന് ശേഷമേ പറ്റുള്ളൂ. അങ്ങനെ മിത്രയോട് ഗോമതി കയറാൻ പറഞ്ഞു, മീനാക്ഷിയും പറഞ്ഞു. അങ്ങനെ മിത്ര ബൈക്കിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട്, പക്ഷേ ഇവനൊന്നും മിണ്ടാതിരിക്കുന്ന കണ്ടപ്പോഴേക്കും കയറി. കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, കൈയെടുത്ത് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് പിടിച്ചേ. പക്ഷേ അവൾ കൈയെടുത്ത് ജസ്റ്റ് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പം അവനത് വല്ലാത്തൊരു ഇതായിരുന്നു, അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമില്ലായ്ക അവൻ്റെ മുഖത്ത് കാണുവാനും സാധിക്കും. അങ്ങനെ ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. പക്ഷേ ആര്യൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കോളേജിലെത്തുന്നവരെ വേണ്ടല്ലോ, ബസ് സ്റ്റോപ്പിലോ വല്ല ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ ആരും കാണുന്നില്ലല്ലോ എന്ന് തന്നെയാണ് ചിന്തിച്ച് ആര്യൻ ബൈക്കും എടുത്തോട്ട് പോയത്. അപ്പം മിത്ര ആര്യനെ ചേർത്ത് ഇങ്ങനെ പിടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ വണ്ടി അങ്ങ് നീങ്ങി കഴിഞ്ഞപ്പോൾ മിത്ര കൈ എടുത്തു കേട്ടോ. അപ്പോൾ നീ വലിയ സന്തോഷിച്ചിരിക്കുമായിരിക്കുമല്ലേ, ഞാൻ നിന്നെ ഇപ്പോൾ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു, അത്ര അധപ്പതിച്ചിട്ടില്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവൻ ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയതിന് ശേഷം ബസ്സിന് അങ്ങോട്ട് കയറി പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയി കേട്ടോ. അവളാണ് ദേഷ്യത്തോടെ ഇങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ നിൻ്റെ കൂടെ ഇപ്പോൾ ആര് വരുമെന്ന രീതിയിലാണ് മിത്ര അവനോട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വഴിയിൽ വെച്ച് ഇവനങ്ങോട്ട് പോയ സമയത്ത് വഴിയിൽ വെച്ചിട്ട് ഒരു ഗുണ്ടാക്രമണം ഇവന് നേരെ ഉണ്ടാവുകയാണ്. കാരണം അലോകിൻ്റെ അലോക് ഏർപ്പെടുത്തിയ ഗുണ്ടകൾ തന്നെയാണ് ഇവനെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് പക്ഷേ ഇവൻ ആ അവന്മാരെ ഇടിച്ച് ഇവൻ തിരിച്ച് ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആകാശും ആനന്ദും ഒക്കെ ഈ കാര്യങ്ങൾ അറിയുകയും അതുപോലെ തന്നെ നമ്മുടെ ആ ഗോമതി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവനെ തല്ലി എന്ന് കേട്ടപ്പോൾ തന്നെ, ഗുണ്ടകൾ തല്ലി എന്ന് കേട്ടപ്പോൾ തന്നെ ആകാശിന് മനസ്സിലായി അത് ആരെ ഏർപ്പാടാക്കിയതാന്ന്. എന്തായാലും അലോക് ഏർപ്പാടാക്കിയ ഗുണ്ടകൾ തന്നെയാണ്. അവനോട് പറഞ്ഞതാ ഒറ്റയ്ക്ക് പോവരുത്, ഇത് മിത്ര കൂടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ സംഭവിച്ചത് എന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. എന്തായാലും ഒറ്റയ്ക്ക് പോകരുതെന്ന് പറഞ്ഞിട്ട് ഇവൻ ഇതെന്താ പരിപാടിയാണ് കാണിച്ചത്? അവൻ തന്നെയാണ് അവൻ ഇന്നലെ സംസാരിക്കുന്നത് കേട്ടതാണ്, മാത്രമല്ല ഇന്നലെ ഞങ്ങൾ അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് ദേഷ്യം വന്നു കേട്ടോ. എൻ്റെ മകനെ തൊടാറായോ അവർ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നിട്ട് അലോകേ എവിടോ അലോകേ എന്നും പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഗോമതി ഗോമതിയുണ്ട്, ഗോമതിയുടെ ആങ്ങളെയുണ്ട്, ധർമ്മനുമുണ്ട്, രണ്ട് പിള്ളേരുമുണ്ട്, ആകാശും ആനന്ദുമുണ്ട്. ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഇങ്ങോട്ട് ഒളിച്ചിരിക്കാതെ ഒളിച്ചിരിക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഗോമതി. അങ്ങനെ അവർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ മകനെ തൊടാൻ നിങ്ങൾക്ക് ആർക്കാടാ ധൈര്യം, എൻ്റെ മകനെ തൊടാനായിട്ട് ആർക്കാ നിങ്ങൾക്ക് അധികാരം തന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പോഴാണ് അലോക് ഇവനെ തല്ലാനായിട്ട് ആളെ ഏർപ്പാടാക്കി എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ അലോകിൻ്റെ അച്ഛൻ അവൻ എന്നെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. പക്ഷേ ആനന്ദ് വർമ്മ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഒരിക്കലും അവൻ ചെയ്തത് ശരിയാണെന്ന് പറയുന്നില്ല. കാരണം ഇപ്പോൾ ആര്യൻ സ്വന്തം മകളുടെ ഭർത്താവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഈ അച്യുതവർമ്മയുടെ മനസ്സിലുണ്ടാകും, പക്ഷെ അത് അലോകിൻ്റെ മനസ്സിലില്ല. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് തന്നെ നാളെ രാവിലെ ഇട്ടേക്കാം, കാത്തിരിക്കുക. See you again. Thank you.